എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ തട്ടുകടയിൽ നിന്നും കാൽ ലക്ഷം രൂപയോളം വില വരുന്ന ഇൻവെർട്ടർ ബാറ്ററി മോഷണം പോയ സംഭവത്തിലെ പ്രതികളെ ചാവക്കാട് പോലീസ് പിടികൂടി. പഞ്ചവടി സ്വദേശികളായ നാലകത്ത് തിരുത്തിക്കാട്ടിൽ വീട്ടിൽ റിയാസ്, കിഴക്കേത്തറ വീട്ടിൽ അബ്ദുൾ റഷീദ് എന്നിവരെയാണ് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വി.വി. വിമലിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം. പഞ്ചവടി ബീച്ചിൽ തട്ടുകട നടത്തിയിരുന്ന ചാക്കോലയിൽ സീനത്ത് നടത്തുന്ന ബിസ്മി തട്ടുകടയിലെ ഇൻവെർട്ടറിന്റെ ബാറ്ററിയാണ് പ്രതികൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. പരിസര പ്രദേശങ്ങളിലെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രദേശവാസികൾ തന്നെയാണ് പ്രതികളെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വാഹനങ്ങളിൽ നിന്നും മറ്റുമായി നിരവധി ബാറ്ററികളായാണ് അടുത്തിടെ നഷ്ടമായത്. ഇതേക്കുറിച്ചുള്ള വിശദമായ അന്വേഷണത്തിലാണ് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ശ്രീജു, ലത്തീഫ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അൻവർ സാദത്ത്, ഹംദ്, സന്ദീപ്, മെൽവിൻ, പ്രദീപ്, വിനോദ് എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.